കെമിക്കലൊന്നുമില്ലാതെ ഒരു naturaldye എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി ചൂടായതിനു ശേഷം 2 ബദാം ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഉലുവയോടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ആക്കുക. ഇതുപോലെ കളർ ചേഞ്ച് വന്നതിന് ശേഷം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3 സവാളയുടെ തൊലിയാണ്. ഈ സവാളയുടെ തൊലിയുടെ കൂട്ടി നന്നായിട്ടൊന്ന് ഫ്രൈ ആകണം. നല്ല ബ്ലാക്ക് കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഉലുവ നന്നായിട്ട് ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് പേപ്പറിലേക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരക്കപ്പ് വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് 5 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി തണുത്ത് ഈ മിശ്രിതമെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. മിക്സിയിൽ പൊടിച്ച് ഈ കൂട്ട് ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ചായ തണുത്ത് കഴിയുമ്പോഴത്തേനും ഒരു 5 സ്പൂൺ ഇതിലേക്ക് ഒഴിച്ച് ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് തലയിൽ പുരട്ടാൻ പാകത്തിൽ ആക്കിയെടുത്ത് ഒരു നൈറ്റ് മുഴുവൻ വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് തലയിൽ തേച്ച് കഴുകാവുന്നതാണ്.